M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ റോഡ്രിഗോ ഡി പോൾ ഇന്റർ മിയാമിലേക്ക് പോയിരിക്കുകയാണ്. ഇക്കാര്യം ഒഫീഷ്യലായി കണ്ടു തന്നെയാണ് ഇപ്പോൾ ഇന്റർ മിയാമി അധികൃതർ അറിയിച്ചു കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, റോഡ്രിഗോ ഡി പോളിന് വെറും മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ പ്രായത്തിലാണ് താരം ഇപ്പോൾ അമേരിക്കൻ ക്ലബിലേക്ക് ഇപ്പോൾ പോയിട്ടുള്ളത്, അത് മെസ്സി കളിക്കുന്ന ഇന്റർ മിയാമിയിലേക്ക്. നമുക്കറിയാം, റോഡ്രിഗോ ഡി പോൾ നിലവിൽ കളിച്ചിരുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയായിരുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി റോഡ്രിഗോ ഡി പോൾ നാല് വർഷമായി കളിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ സീസണിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി റോഡ്രിഗോ ഡി പോൾ അമ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളും ഒൻപത് അസി അസിസ്റ്റും താരം അന്ന് നേടിയിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, അർജന്റീനയ്ക്ക് വേണ്ടിയും താരം മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഈ താരത്തിന്റെ പേരിലെ രണ്ട് കോപ്പ അമേരിക്ക, ഒരു ഫൈനലിസിമ, അതുപോലെ തന്നെ ഒരു വേൾഡ് കപ്പ് എന്നിങ്ങനെയുണ്ട്. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് റോഡ്രിഗോ ഡി പോൾ. ഇനി ഇന്റർ മിയാമിയുടെ മധ്യനിരയിലേക്ക് ആയിരിക്കും ഈ താരം കളിക്കുക. അതുപോലെ തന്നെ ഈ താരത്തിന്റെ പുതിയ ജേഴ്സി നമ്പർ ഏഴാണ്. നമുക്കറിയാം, അർജന്റീനയിലും സെവൻ നമ്പർ ജേഴ്സി ആയിരുന്നു റോഡ്രിഗോ ഡി പോൾ ധരിച്ചിരുന്നത്. ആ നമ്പർ തന്നെയായിരിക്കും ഇനി ഇന്റർ മിയാമിയിലും കളി താരം ധരിക്കാൻ പോവുക. ഇനി മെസ്സിയോടൊപ്പമായിരിക്കും ഈ താരം കളിക്കുക. ഇത് ഇപ്പോൾ ഇന്റർ മിയാമിക്ക് ഒരു വലിയ ഗുണം നൽകും. എന്തെന്ന് വെച്ചാൽ ഇനി മെസ്സിയിലേക്കും സുവാരസിലേക്കും പന്ത് എത്തിക്കുന്നത് ഇനി റോഡ്രിഗോ ഡി പോളായിരിക്കും. അവരുടെ മധ്യനിരയായിരുന്നു ഒരു വീക്ക് പ്രശ്നമുണ്ടായിരുന്നത് മിയാമി ടീമിന്റെ. ഇനി ആ ടീമിന്റെ ഭാഗം നിരത്താനാണ് ഇപ്പോൾ റോഡ്രിഗോ ഡി പോൾ വന്നിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.